അസ്സലാമു അലൈക്കും. A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് 290-ന്റെ ബിറ്റായിട്ടാണ് കേട്ടോ. അജ്രക്കിന്റെ DCM ക്ലോത്തിൽ 290 ബ്ലൂവിലാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അടിപൊളി പ്രിന്റാണ് കേട്ടോ. വെറൈറ്റി പ്രിന്റ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവരൊക്കെ 7025697070 എന്ന് പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. വ്യത്യസ്ത പ്രിന്റുകളിലാണ് നമുക്കിന്ന് അജ്രക് മെറ്റീരിയൽ എത്തിയിട്ടുള്ളത്. DCM ആണ്, നല്ല ക്ലോത്താണ്. നിങ്ങൾ നൈറ്റ് ഉപയോഗിക്കാൻ അടിക്കാൻ മാത്രമല്ല, നിങ്ങൾക്ക് സ്കേർട്ടായാലും ക്രോപ്പ് ടോപ്പ് ആയാലും കോഡ് സെറ്റ് ആയാലും എന്ത് വേണേലും ചെയ്യാം. എന്ത് ചെയ്താലും വ്യത്യസ്തമായ ഭംഗിയുണ്ടാവും. ഓക്കെ, ഇത് കുർത്തൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് ഒരുപാട് സെയിൽ ചെയ്തതാണിത്. ഇത് മിക്ക ആൾക്കാരും പിന്നെ പട്ടുപാവാടക്ക് ബ്ലൗസായിട്ടും പിന്നെ കുർത്തായിട്ടും കുട്ടികൾക്ക് കുർത്തായിട്ടൊക്കെ യൂസ് ചെയ്തതാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് 290-ആണ് റേറ്റ്, 200ആണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ റേറ്റ് നമുക്ക് 200ആണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് 5 പീസ് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റിൽ തരും കേട്ടോ. കിട്ടാത്ത നിങ്ങൾ കാണാത്ത പ്രിന്റുകളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിതുവരെ കാണാത്ത പ്രിന്റുകളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ വേണ്ടത് പെട്ടെന്ന് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. വ്യത്യസ്തമായ മറ്റൊരു പ്രിന്റാണിത്. ബ്ലൂ, മെറൂണ്, റെഡ് ഈ കളറിലാണ് കേട്ടോ. നല്ല വ്യത്യസ്ത പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വരുന്നത് ബ്ലൂ, മെറൂണ്, റെഡിലാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതും വളരെ ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നിവർത്തി കാണിച്ചാൽ ഇത് 34 ഇഞ്ച് വീതിയിൽ 290-ലാണ് കേട്ടോ ക്ലോത്ത്. 200 രൂപയാണ് ഇതിന്റെ കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് എന്ത് ചെയ്താലും ഭംഗിയായിരിക്കും. ഏത് ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഇതിട്ട് സ്റ്റിച്ച് ചെയ്തിടാം. ഇതിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് contact ചെയ്താൽ മതി. നിങ്ങൾക്ക് തുണി കണ്ടു, പക്ഷേ എനിക്ക് സ്റ്റിച്ചിങ് അറിയില്ലല്ലോ, അങ്ങനെ വേവലാതിപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ ഒന്നും അറിയാത്തവരാണെങ്കിലും അവരെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ആ തോതിൽ പഠിപ്പിച്ചെടുക്കും കേട്ടോ. നമ്മളടുത്ത് ഇതുവരെ വന്നിട്ടില്ലാത്ത പ്രിന്റാണ് കേട്ടോ. തീരെ വന്നിട്ടില്ലാത്ത വ്യത്യസ്ത പ്രിന്റാണ് കണ്ടോ. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക.
ഇതൊക്കെ നമ്മളടുത്ത് വരാത്ത പ്രിന്റുകളാണ് കേട്ടോ. പുതുതായിട്ട് ഇന്ന് വന്ന പ്രിന്റുകളാണ്. ഇതുവരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രിന്റ് കിട്ടിയിട്ടില്ല. ഇത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുന്നതാണ് കേട്ടോ. കാരണം നമ്മളെ കസ്റ്റമർ എൻക്വയറി പ്രകാരം ഒരുപാട് 3.20-ൽ ക്ലോത്ത് വേണം, 2.90-ന് ക്ലോത്ത് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നമ്മൾ വ്യത്യസ്ത പ്രിന്റുകൾ വേണം പറയുമ്പോൾ നമ്മൾ വ്യത്യസ്ത പ്രിന്റ് പിന്നെ വരുത്തുന്നതാണ്. ഇത് ക്ലോത്ത് ഒന്നും ആവില്ല, ഒരു കളർ ഇളകുകയോ ഒന്നും ആവില്ല, പിന്നെ ചുരുങ്ങി പോവുകയോ ഒന്നും ആവുന്നില്ല. കസ്റ്റമർ പറയണ നല്ല ക്ലോത്താണ്, ഞങ്ങൾക്ക് നല്ല ബെനിഫിറ്റാണ് ഈ ക്ലോത്ത് കൊണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിൽ പറയാം കേട്ടോ. അത് കൊണ്ടുപോയവരാണ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത് നമ്മളടുത്ത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഓരോരുത്തരും അത് വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും പറയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. വാങ്ങാത്തവരുണ്ടെങ്കിൽ, വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. പ്രിൻറ്റുകൾക്കടിയിൽ, വലിയ പ്രിൻറ്റുകൾക്കടിയിൽ ചെറിയ പ്രിൻ്റാണിത് കേട്ടോ. നമുക്ക് ചെറിയ പ്രിൻറ്റ് വേണം പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചെറിയ പ്രിൻ്റാണ്. ഇത് വരുന്നത് ബ്ലൂ, മെറൂൺ, റെഡാണ്. പക്ഷെ പ്രിൻറ്റുകളിൽ വളരെയധികം വ്യത്യസ്തത ഉണ്ട് കേട്ടോ. പിന്നെ ക്ലോത്ത് പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ നോക്കാനുള്ളത് ക്ലോത്ത് ഒന്നും ആവണില്ല, അലക്കുമ്പോൾ ചുരുങ്ങുകയോ കളറിളകുകയോ ഒന്നും ആവില്ല, ഒരേപോലെ തന്നെ എന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും നല്ലൊരു ക്ലോത്താണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ contact ചെയ്യുക. ഇതും അതുപോലെ ഒരു റൗണ്ടായിട്ടാണ് പ്രിൻ്റ് വരുന്നത്. ഇതും വ്യത്യസ്ത പ്രിൻ്റാണ്. എൻക്വയറി ചെയ്തിട്ട് പിന്നെ സ്റ്റോക്ക് ഔട്ടായ നിരാശപ്പെട്ടിരിക്കണ എല്ലാവരോടും പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ സെലക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സ്റ്റോക്ക് ഔട്ട് ആയതിൻ്റെ ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മുടെ കയ്യിലത് നിങ്ങൾക്ക് തരാനുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നാളെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യണ്ട, ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. ഇത് ഒരു വ്യത്യസ്ത പ്രിൻ്റാണല്ലേ, നമ്മളിതുവരെ കാണാത്ത പ്രിൻ്റുകളാണ് ഇതൊക്കെ. പിന്നെ ഇത് കൊറിയറായിട്ട് പോസ്റ്റായിട്ടൊക്കെ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്കൊക്കെ contact ചെയ്യാം. ഇത് നിങ്ങൾക്ക് പോസ്റ്റ് വഴി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പറയാം, അല്ല കൊറിയറായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും പറയാം. നിങ്ങൾ പറയണത് എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾക്ക് ഈ സാധനം വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഇത് ഏത് പ്രിൻ്റാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, പ്രിൻ്റ് ഇഷ്ടമായ പ്രിൻ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. 7025697070 എന്ന് പറയുന്ന നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഒരു ഭംഗിയുള്ള വ്യത്യസ്തമായ പ്രിൻ്റാണ് ഇത് കേട്ടോ. നമ്മൾ 2.90-ൻ്റെ 200 രൂപ റീറ്റെയിൽ പ്രൈസുള്ള ക്ലോത്താണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇത് 34 ഇഞ്ച് വീതിയും 2.90 ലെങ്ത്തുമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ 7025697070 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക.
നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. തയ്യൽ പഠിക്കാൻ ആഗ്രഹിക്കണവർക്ക്, കട്ട് ചെയ്യാൻ പേടിയുള്ളവർക്ക്, തയ്യലിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കൊക്കെ contact ചെയ്യുക. ഏറ്റവും മികച്ച രീതിയിൽ ഒരു ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുകയാണ്. ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് എല്ലാം പഠിക്കാം. 500 രൂപ മാത്രം അടച്ചാൽ മതി. നിങ്ങൾ വിചാരിക്കണ്ടാവും 500 രൂപയ്ക്ക് എന്തൊരു ക്ലാസ്സാണിത്, അത് പിന്നെ ക്വാളിറ്റി ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ സംശയിക്കണവരുണ്ടാവും. ആദ്യം കണ്ടത് പറയുന്നത് ഒരു കുടുംബശ്രീ സംരംഭമാണ്. രണ്ട്, നമ്മൾ ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു ക്ലാസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. 500 രൂപയാണെങ്കിൽ പോലും അത് അടക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അങ്ങനെ അടക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവരും ക്ലാസ്സിൽ വരണം. ഇനിയിപ്പോൾ അടക്കാൻ കഴിയുന്നവരാണെങ്കിൽ അവർ തുടരും ചെയ്യണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു വലിയൊരു ഫീല് ഒരാളെ പഠിപ്പിക്കണേക്കാൾ എത്രയോ ബെറ്ററാണ് കൂടുതൽ ആളുകളെ നമ്മൾ പഠിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞത്. അതൊരു സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും സ്വന്തമായിട്ട് എനിക്കൊരു വരുമാന മാർഗം വേണം, എനിക്കൊന്ന് സ്റ്റിച്ചിങ് പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ, പിന്നെ അതേപോലെ ഇൻ്റെതൊന്ന് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ പേടിയുള്ളവരുണ്ടാവും, കട്ടിങ് ഭയക്കണവരുണ്ടാവും. പെട്ടെന്നൊന്നും നമ്മൾ തുണിയിൽ ഒരിക്കലും കട്ട് ചെയ്യൂല. ഒരു പുതിയ തുണി കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് വേണ്ടി വരും. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ പുറത്തേക്ക് വേണ്ടിയിട്ടോ ചെയ്യാൻ നിങ്ങളെ പ്രാപ്തരാക്കുകയാണ്. ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കുകയാണ്. അപ്പോൾ കോൺഫിഡൻ്റ് ഇല്ലാത്തവരുണ്ടെങ്കിൽ, പേടിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ, ഇനി വീട്ടുകാർ പറയും ഒരുപാട് ക്ലാസ് അറ്റൻഡ് ചെയ്തില്ല, ഇനി പോണ്ട, ഇനി പിന്നെ നിൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതിന് പൈസ നമുക്ക് കൊടുക്കാന്നൊക്കെ പറയുന്നവരുണ്ടാവും. നിങ്ങൾ അതൊന്നും കേട്ട് നിരാശപ്പെടണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ contact ചെയ്യുക. 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. പിന്നെ ഇതിന് വേണ്ട ടൈലറിങ് മെയിനായിട്ട് നമുക്ക് വേണ്ടത് പിന്തുണയാണ്. അപ്പോൾ നമുക്കൊരാൾ ഒരു സംശയം ചോദിക്കുമ്പോൾ പറഞ്ഞു തരാനുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കും. പിന്നെ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും. അതേപോലെ ബോഡിയിൽ അളവെടുക്കുക, അളവെടുത്ത് ചെയ്താലേ നമ്മൾ കോൺഫിഡൻ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ പഠിക്കുക എന്നുള്ളതും നമുക്ക് അപൂർവമായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ചെറിയൊരു സംഖ്യക്ക്, ഇത്രയും തുച്ഛമായ ഒരു ഫീസിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറി നിൽക്കണ്ട. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭയം മാറി കട്ട് ചെയ്ത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങളെ മക്കൾക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇനി നമുക്ക് ചെയ്താലും നമ്മളെ മക്കളും കൂടെ പഠിക്കാനുള്ള ഒരു അവസരം കൂടെ ഒരുക്കുക. അവരും പഠിച്ചോട്ടെ. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനല്ലേ, നമ്മൾ റെക്കോർഡഡ് വീഡിയോകൾ വെച്ചിട്ടല്ലേ ക്ലാസ് കാണുന്നത്. ഏത് സമയത്തും കാണാം. മക്കൾ ഫ്രീ ആയ സമയത്ത് അവർക്കും കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അവരും കൂടി വാർത്തെടുക്കാൻ പറ്റിയൊരു ക്ലാസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടവരൊക്കെ 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.